തീ പിടിക്കുന്നത് കാണുമ്പോൾ നമ്മളൊക്കെ ആദ്യമേ ചെയ്യുന്നത് എന്താണ്? വെള്ളം എടുത്ത് ഒഴിക്കും, അല്ലെ? എന്നാൽ വെള്ളം 90% തീപിടുത്തങ്ങളിലും ഉപയോഗിക്കുവാൻ കഴിയില്ല, അല്ലെങ്കിൽ പാടില്ല. മിക്ക തീപിടുത്തങ്ങളിലും വെള്ളം ഉപയോഗിച്ചാൽ അത് കൂടുതൽ അപകടകരമാവുകയേ ഉള്ളൂ. സുരക്ഷിതമാണെന്ന് കരുതുന്ന പല സാഹചര്യങ്ങളിലുമായിരിക്കും നിങ്ങൾ ജീവിക്കുന്നത് അല്ലെങ്കിൽ ആയിരിക്കുന്നത്. എന്നാൽ ഒരു തീപിടുത്തം ഉണ്ടാകുന്നത് എപ്പോഴാണെന്ന് ഒരിക്കലും നേരത്തെ തന്നെ അറിയുവാൻ കഴിയില്ല. അതുകൊണ്ട് തീപിടുത്തം അതിന്റെ ആരംഭത്തിൽ തന്നെ എളുപ്പത്തിൽ കെടുത്തിക്കളയുവാൻ കഴിയുന്ന മാർഗങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അത് വിശദീകരിക്കുന്ന ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരിക്കലും മാന്ത്രികമായ ഒരിടത്തുനിന്ന് തീപിടുത്തം ഉണ്ടാവുകയില്ല. തീ ഒരു രാസപ്രവർത്തനമാണ്. തീ കത്തിത്തുടങ്ങണമെങ്കിൽ അവിടെ മൂന്ന് കാര്യങ്ങൾ ആവശ്യമാണ്. ഒന്ന് ചൂട്, രണ്ട് ഇന്ധനം, മൂന്ന് ഓക്സിജൻ. ഈ മൂന്ന് കാര്യങ്ങളിൽ ഒന്നിനെ നിയന്ത്രിച്ചാൽ നിങ്ങൾക്ക് തീ പൂർണ്ണമായി അണയ്ക്കുവാൻ കഴിയും. ചൂട് പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. വൈദ്യുതി സ്പാർക്ക്, മെഷീനുകളുടെ പ്രവർത്തനങ്ങൾ മൂലം ഉണ്ടാകുന്ന ചൂട്, ഷോർട്ട് സർക്യൂട്ട്, പാചകം ചെയ്യുന്ന ഗ്യാസ് സ്റ്റൗവിൽ നിന്ന്, ഇതെല്ലാം ചൂടുണ്ടാകുന്ന മാർഗങ്ങളാണ്. രണ്ട് ഇന്ധനമാണ്. ഇന്ധനം എന്ന് പറയുമ്പോൾ അത് പെട്രോളും ഡീസലും മാത്രമല്ല. തടി, പേപ്പർ, തുണി, cooking oil, LPG gas, plastic എല്ലാം തീ കത്തുവാനുള്ള ഇന്ധനമാണ്. മൂന്നാമത്തേത് ഓക്സിജനാണ്. നമ്മുടെ അന്തരീക്ഷത്തിൽ ഓക്സിജൻ ധാരാളമുണ്ട്. ഓക്സിജന്റെ അഭാവമുള്ള കിണർ, തുരങ്കം പോലെയുള്ളിടത്ത് തീ കത്തിക്കുവാൻ കഴിയില്ലല്ലോ. തീപിടുത്തമുണ്ടാകുമ്പോൾ ഉപയോഗിക്കുന്ന ഫയർ എക്സ്റ്റിംഗ്യൂഷറുകൾ ചെയ്യുന്നത് ഈ ഫയർ ട്രയാങ്കിളിലെ മൂന്ന് കാര്യങ്ങളിൽ ഒന്നിനെ നീക്കിക്കളയുകയാണ്. ഒന്നെങ്കിൽ ചൂടിനെ തണുപ്പിക്കും, അല്ലെങ്കിൽ ഓക്സിജൻ സപ്ലൈ ഇല്ലാതാക്കും, അല്ലെങ്കിൽ ഇന്ധനത്തെ നിഷ്ഫലമാക്കും. പലപ്പോഴും തീപിടുത്തം ഉണ്ടാകുന്നത് അബദ്ധങ്ങൾ കാരണമാണ്. പ്രതീക്ഷിക്കാത്ത സമയത്താണ് ഇതുണ്ടാകുന്നത്. തീ കത്തി തുടങ്ങിയാൽ പിന്നെ അത് കത്തിപ്പടർന്ന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുവാൻ അധിക സമയം വേണ്ട. വൈദ്യുതീകരണത്തിലുള്ള പിഴവ് മൂലം ഇലക്ട്രിക്കൽ ഷോർട്ട് സർക്യൂട്ടുകൾ വഴി തീപിടുത്തത്തിലേക്ക് നയിക്കപ്പെടാം. പവർ സോക്കറ്റിൽ നിന്ന് ഓവർലോഡായി പവർ എടുത്താൽ അത് തീപിടുത്തത്തിന് കാരണമാകും. ഫ്ലെയിമബിളായ ഗ്യാസുകൾ ലീക്ക് ചെയ്താലും അശ്രദ്ധമായ പാചകം മൂലവും തീപിടിക്കുന്ന വസ്തുക്കളുടെ അരികിൽ നിന്നുള്ള പുകവലി കൊണ്ടും ഇന്ധനം ശേഖരിച്ചു വെക്കുന്നതിലെ ക്രമക്കേട് കൊണ്ടും വ്യവസായശാലകളിലെ മെഷീനുകൾ അമിതമായി ചൂടാകുന്നത് മൂലവും വെൽഡിംഗ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന തീപ്പൊരി കൊണ്ടും തീപിടുത്തമുണ്ടാകാം. വ്യവസായശാലകളിൽ മാത്രമല്ല, വീടുകളിലും ഓഫീസുകളിലും ആശുപത്രികളിലും സ്കൂളുകളിലുമെല്ലാം തീപിടുത്തത്തിനുള്ള സാധ്യതകളുണ്ട്. എല്ലാ തീപിടുത്തവും ഒരുപോലെയല്ല. അതുകൊണ്ട് തന്നെ എല്ലാ തീയും ഒരേ ഫയർ എക്സ്റ്റിംഗ്യൂഷർ ഉപയോഗിച്ച് അണയ്ക്കുവാൻ കഴിയില്ല. തീ കത്തുവാൻ കാരണമാകുന്ന ഇന്ധനം പല ക്ലാസ്സുകളായി തരംതിരിച്ചിട്ടുണ്ട്. ക്ലാസ് എയിൽ ഉൾപ്പെടുന്നത് മരത്തടി, പേപ്പർ, തുണി, റബ്ബർ, പ്ലാസ്റ്റിക് എന്നിവയാണ്. ക്ലാസ് ബിയിൽ വരുന്നത് തീ പിടിക്കുന്ന ദ്രാവകങ്ങളാണ്. Petrol, diesel, paint, oil, solvents എന്നിവയാണ്. ക്ലാസ് സിയിൽ LPG, CNG, propane, butane എന്നീ ഗ്യാസുകളാണ്. ക്ലാസ് ഡിയിൽ magnesium, sodium, potassium, aluminium powder എന്നിങ്ങനെ വരുന്ന കമ്പസ്റ്റബിൾ ലോഹങ്ങളാണ്. ക്ലാസ് ഇയിൽ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എക്യുപ്മെന്റ്സ് ആണ്. ഇലക്ട്രിക്കൽ കണക്ഷനിൽ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളും വയറിങ്ങും സ്വിച്ച് ബോർഡും കമ്പ്യൂട്ടറുമെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. അവസാനത്തെ ക്ലാസ് എഫ് അല്ലെങ്കിൽ കെ എന്നും പറയും. പാചകത്തിന് ഉപയോഗിക്കുന്ന എണ്ണ, അതായത് ചൂടായ എണ്ണ, മൃഗങ്ങളിൽ നിന്നുള്ള നെയ്യുമാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഇനി നാം പ്രധാന വിഷയത്തിലേക്ക് കടക്കുകയാണ്. തീ അണയ്ക്കുവാനുള്ള വിവിധ മാർഗങ്ങൾ. എല്ലാവർക്കും അറിയാവുന്ന മാർഗം വെള്ളം തെളിയിക്കുന്ന മാർഗം തന്നെയാണ്. ഇലക്ട്രിക്കൽ ഫയർ ഉണ്ടാകുമ്പോൾ വെള്ളം ഒഴിച്ചാൽ നിങ്ങൾക്ക് ഷോക്ക് ഏൽക്കും. ഓയിൽ അല്ലെങ്കിൽ പെട്രോൾ പോലുള്ള തീ പിടിക്കുന്ന ദ്രാവകങ്ങൾക്ക് തീ പിടിക്കുമ്പോൾ വെള്ളം ഒഴിച്ചാൽ അനിയന്ത്രിതമായ രീതിയിൽ തീ പടരും. ഗ്യാസിന് തീ പിടിക്കുമ്പോൾ വെള്ളം ഒഴിച്ചാൽ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. കമ്പസ്റ്റബിൾ ലോഹങ്ങൾ തീ പിടിക്കുമ്പോൾ വെള്ളമൊഴിച്ചാൽ രാസപ്രവർത്തനം ഉണ്ടാവാനും പൊട്ടിത്തെറി ഉണ്ടാകാനുമുള്ള സാധ്യതയുണ്ട്. ചൂടായിരിക്കുന്ന കുക്കിംഗ് ഓയിലിന് തീ പിടിക്കുമ്പോൾ വെള്ളമൊഴിച്ചാൽ അത് പെട്ടെന്ന് നീരാവിയായി മാറി ഈ എണ്ണ എല്ലായിടത്തേക്കും തെറിച്ചു വീഴും. ഒപ്പം തീയും എല്ലായിടത്തേക്കും പടരും. അപ്പോൾ ഓരോ തരം വസ്തുക്കളും തീപിടുത്തത്തിന് കാരണമാകുമ്പോൾ വ്യത്യസ്തമായി തീ അണയ്ക്കുവാനുള്ള മാർഗങ്ങൾ പരിചയപ്പെടേണ്ടതുണ്ട്. ഒപ്പം അവ ഏതൊക്കെ തരം തീപിടുത്തങ്ങളിൽ ഉപയോഗിക്കാൻ കഴിയുമെന്നും നോക്കണം. ഒന്നാമത്തെ ഫയർ എക്സ്റ്റിംഗ്യൂഷർ വെള്ളം തന്നെയാണ്. ക്ലാസ് എയിൽ ഉൾപ്പെടുന്ന വസ്തുക്കൾക്ക് തീ പിടിക്കുമ്പോൾ മാത്രം വെള്ളം ഉപയോഗിച്ച് തീ അണയ്ക്കാം. മരത്തടി, പേപ്പർ, തുണി, റബ്ബർ, പ്ലാസ്റ്റിക് എന്നിവയ്ക്ക് തീ പിടിച്ചാൽ വെള്ളം ഉപയോഗിച്ച് തീ അണയ്ക്കാം. വേറെ ചില ഫയർ എക്സ്റ്റിംഗ്യൂഷറുകൾ ഉപയോഗിച്ചും തീ അണയ്ക്കുവാൻ കഴിയും. അതുകൊണ്ട് ക്ലാസ് എയിൽ ഉൾപ്പെടുന്ന ഈ വസ്തുക്കൾ വേറെ ചില ഫയർ എക്സ്റ്റിംഗ്യൂഷറുകൾ ഉപയോഗിച്ചും തീ അണയ്ക്കുവാൻ കഴിയും. അതുകൊണ്ട് ക്ലാസ് എയിൽ ഉൾപ്പെടുന്ന ഇപ്പോൾ പറഞ്ഞ ഈ വസ്തുക്കൾ നിങ്ങളുടെ ഓർമ്മയിൽ വെക്കുക. അടുത്തത് ഫോം എക്സ്റ്റിംഗ്യൂഷർ ആണ്. ഇവിടെ ഒരു പതയാണ് തീ കത്തുന്ന വസ്തുക്കളിലേക്ക് സ്പ്രേ ചെയ്യുന്നത്. അക്വസ് ഫിലിം ഫോമിംഗ് ഫോം എന്ന ഈ പതയ്ക്ക് ഓക്സിജൻ ഇല്ലാതാക്കുവാനും തണുപ്പിക്കുവാനും കഴിയും. ക്ലാസ് എയിൽ ഉൾപ്പെടുന്ന വസ്തുക്കൾക്ക് തീ പിടിക്കുമ്പോൾ ഫോം എക്സ്റ്റിംഗ്യൂഷർ ഉപയോഗിക്കാം. ഒപ്പം ക്ലാസ് ബിയിൽ ഉൾപ്പെടുന്ന പെട്രോള്, പെയിന്റ്, ഡീസല്, ഓയില്, മറ്റ് സോൾവെന്റ്സ് തുടങ്ങി കത്തുന്ന ദ്രാവകങ്ങൾക്ക് തീ പിടിക്കുമ്പോൾ ഈ ഫോം എക്സ്റ്റിംഗ്യൂഷർ അവിടെയും ഉപയോഗിക്കാം. അടുത്തത് ഡ്രൈ പൗഡർ എക്സ്റ്റിംഗ്യൂഷർ ആണ്. ഈ എക്സ്റ്റിംഗ്യൂഷർ ഉപയോഗിച്ച് class A, class B, class C, class E ഈ ക്ലാസ്സുകളിലെല്ലാം ഉൾപ്പെടുന്ന വസ്തുക്കൾക്ക് തീ പിടിക്കുമ്പോൾ തീ അണയ്ക്കുവാനായി ഉപയോഗിക്കുവാൻ കഴിയും. അതായത് തീ കത്തുന്ന ക്ലാസ് എ വസ്തുക്കൾക്കും പെട്രോൾ ഉൾപ്പെടെയുള്ള ക്ലാസ് ബി ദ്രാവകങ്ങൾക്കും പുറമെ LPG, CNG, propane, butane എന്നീ തീ പിടിക്കുന്ന ഗ്യാസുകൾക്കും ഇലക്ട്രിക് ഉപകരണങ്ങൾക്കും തീ പിടിക്കുമ്പോൾ ഡ്രൈ പൗഡർ എക്സ്റ്റിംഗ്യൂഷർ ഉപയോഗിച്ച് തീ അണയ്ക്കുവാൻ കഴിയും. അടുത്തതായി വരുന്നത് CO2 extinguisher ആണ്. തീ അണയ്ക്കുവാൻ കഴിവുള്ള കാർബൺ ഡൈ ഓക്സൈഡ് വാതകം ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾക്ക് തീ പിടിക്കുമ്പോൾ അല്ലെങ്കിൽ ക്ലാസ് ബി ഫ്ലെയിമബിൾ ലിക്വിഡ്സിന് തീ പിടിക്കുമ്പോൾ ആ തീ അണയ്ക്കുവാനായി CO2 extinguisher ഉപയോഗിക്കാം. മറ്റുള്ള എക്സ്റ്റിംഗ്യൂഷറുകൾ ഉപയോഗിക്കുമ്പോൾ അതിന്റെ അവശിഷ്ടങ്ങൾ ഉണ്ടാകുന്നത് പോലെ CO2 എക്സ്റ്റിംഗ്യൂഷറിന് യാതൊരു അവശിഷ്ടവും ബാക്കി കിടക്കുകയില്ല. ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾക്കും ഫ്ലെയിമബിൾ ലിക്വിഡ്സിന് CO2 extinguisher ഉപയോഗിക്കാൻ കഴിയും. അടുത്തതായി വരുന്നത് വെറ്റ് കെമിക്കൽ എക്സ്റ്റിംഗ്യൂഷർ ആണ്. ഇത് ഉപയോഗിക്കേണ്ടത് റെസ്റ്റോറന്റുകളിലും മറ്റുമാണ്. തിളച്ച എണ്ണയ്ക്ക് അല്ലെങ്കിൽ തിളച്ച നെയ്ക്ക് തീ പിടിക്കുമ്പോൾ അവിടെ തീ അണയ്ക്കുവാൻ ഏറ്റവും അനുയോജ്യമായത് വെറ്റ് കെമിക്കൽ എക്സ്റ്റിംഗ്യൂഷർ ആണ്. അവസാനമായി ഒരു മെറ്റൽ ഫയർ എക്സ്റ്റിംഗ്യൂഷർ കൂടിയുണ്ട്. ക്ലാസ് ഡിയിൽ ഉൾപ്പെടുന്ന കമ്പസ്റ്റബിൾ മെറ്റൽസ് ആയ magnesium, sodium, potassium, aluminium powder, titanium തുടങ്ങിയ ലോഹങ്ങൾക്ക് തീ പിടിക്കുമ്പോൾ അത് അണയ്ക്കുവാനായി ഏറ്റവും അനുയോജ്യം ഈ സ്പെഷ്യൽ മെറ്റൽ ഫയർ എക്സ്റ്റിംഗ്യൂഷർ ആണ്. എന്നാൽ കൂടുതലായി വ്യവസായശാലകളിലാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇനി ഓരോ തീപിടുത്തം ഉണ്ടാകുമ്പോഴും ഏതൊക്കെ എക്സ്റ്റിംഗ്യൂഷറുകൾ ഉപയോഗിക്കുവാൻ കഴിയുമെന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തും. ക്ലാസ് എ വസ്തുക്കൾക്ക് തീ കത്തുമ്പോൾ വെള്ളം, ഫോം, ഡ്രൈ പൗഡർ ഉപയോഗിക്കാം. ക്ലാസ് ബിയിൽ ഉൾപ്പെടുന്ന ഫ്ലെയിമബിൾ ലിക്വിഡ്സിന് തീ കത്തുമ്പോൾ foam, dry powder, CO2 എന്നീ എക്സ്റ്റിംഗ്യൂഷറുകൾ ഉപയോഗിക്കാം. ക്ലാസ് സിയിൽ ഉൾപ്പെടുന്ന ഫ്ലെയിമബിൾ ഗ്യാസസിന് തീ കത്തുമ്പോൾ ഡ്രൈ പൗഡർ ഉപയോഗിക്കാം. ക്ലാസ് ഡിയിലെ കമ്പോസ്റ്റബിൾ മെറ്റൽസിന് തീ കത്തുമ്പോൾ സ്പെഷ്യൽ മെറ്റൽ എക്സ്റ്റിംഗ്യൂഷർ ഉപയോഗിക്കാം. ക്ലാസ് ഇയിലെ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾക്ക് തീ കത്തുമ്പോൾ CO2 അല്ലെങ്കിൽ ഡ്രൈ പൗഡർ ഉപയോഗിക്കാം. ക്ലാസ് എഫിലെ തിളച്ച എണ്ണ അല്ലെങ്കിൽ നെയ്ക്ക് തീ കത്തുമ്പോൾ വെറ്റ് കെമിക്കൽ എക്സ്റ്റിംഗ്യൂഷർ ഉപയോഗിക്കാം. തീപിടുത്തം ഉണ്ടാകുന്ന സമയത്ത് തിയറി മാത്രം അറിഞ്ഞിരുന്നാൽ പ്രയോജനമുണ്ടാവുകയില്ല. എക്സ്റ്റിംഗ്യൂഷർ എടുത്ത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയെന്നും അറിയണം. ഒരു എക്സ്റ്റിംഗ്യൂഷർ ഉപയോഗിക്കുവാനായി എടുക്കുമ്പോൾ ഭിത്തിയിലോ മറ്റെവിടെയെങ്കിലും സ്ഥാപിച്ചിരിക്കുന്ന പുതിയൊരു എക്സ്റ്റിംഗ്യൂഷർ ഉപയോഗിക്കുവാനായി എടുക്കുമ്പോൾ അതിലൊരു ടാഗ് നിങ്ങൾക്ക് കാണാം. അത് പൊട്ടിച്ചു കളയുക. അപ്പോൾ അതിന്റെ നീഡില് ഊരുവാൻ കഴിയും. നീഡിൽ ഊരുന്നൊപ്പം സ്ക്വീസ് ചെയ്യേണ്ട ഹാൻഡിലിന് ഇടയിൽ ഒരു പ്ലാസ്റ്റിക് കൂടി റിമൂവ് ചെയ്യാൻ കഴിയും. അതിനുശേഷം തീ എവിടെയാണോ അവിടേക്ക് എയിം ചെയ്യുക. തുടർന്ന് സ്ക്വീസ് ചെയ്യുക. വശങ്ങളിലേക്ക് മാറ്റി മാറ്റി സ്വീപ്പ് ചെയ്തുകൊണ്ടാവണം സ്പ്രേ ചെയ്യുന്നത്. തീ കത്തുന്ന പ്രതലം അല്ലെങ്കിൽ ഇന്ധനത്തിലേക്ക് ആണ് സ്പ്രേ ചെയ്യേണ്ടത്. ആളുന്ന തീയിലേക്ക് ഒരിക്കലും സ്പ്രേ ചെയ്യരുത്. ഇപ്പോൾ പറഞ്ഞ രീതി ഡ്രൈ പൗഡർ എക്സ്റ്റിംഗ്യൂഷർ പൊട്ടിച്ച് ഉപയോഗിക്കേണ്ട രീതിയാണ്. CO2 extinguisher ആണെങ്കിൽ നീഡിൽ ഊരിയ ശേഷം എയിം ചെയ്ത് മുകളിൽ കാണുന്ന ലിവർ അയക്കുക. എയിം ചെയ്യുമ്പോൾ അതിന് നൽകിയിരിക്കുന്ന ഹാൻഡിലാണ് കൈ പിടിക്കേണ്ടത്. തണുത്ത വാതകമായതിനാൽ നേരിട്ടുള്ള ബന്ധമുണ്ടായാൽ കോൾഡ് ബേൺ അല്ലെങ്കിൽ പൊള്ളൽ ഉണ്ടാകാൻ കാരണമാകും. തീ അണയ്ക്കുന്ന ശരിയായ മാർഗങ്ങൾ അറിഞ്ഞിരിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് തീ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ട മാർഗങ്ങളും. വീടുകളിൽ ആണെങ്കിൽ ഇലക്ട്രിക് ഉപകരണങ്ങളുടെ പ്ലഗുകൾ കുത്തുന്ന സോക്കറ്റിൽ മൾട്ടി സോക്കറ്റ് ഉപയോഗിച്ച് അമിതമായി ലോഡ് നൽകാതിരിക്കുക. പവർ മെഷീനുകൾ സാധാരണ സോക്കറ്റുകളിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാതിരിക്കുക. വീടുകളിൽ കുക്കിംഗ് ഗ്യാസ് ഉപയോഗം ജാഗ്രതയോടെ മാത്രം ചെയ്യുക. ഉപയോഗശേഷം അത് ഓഫ് ചെയ്തുവെന്ന് ഉറപ്പുവരുത്തുക. തീപ്പെട്ടികളും ലൈറ്ററുകളും കുട്ടികൾ എടുത്ത് കളിക്കുന്ന രീതിയിൽ വെക്കാതെ ശ്രദ്ധിക്കുക. കറണ്ട് ഇല്ലാത്ത സമയങ്ങളിൽ മെഴുകുതിരിയോ മറ്റ് വിളക്കുകളോ കത്തിച്ച് വെച്ച ശേഷം ഉറങ്ങാതെ ഇരിക്കുക. തീപിടുത്തം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം. ആർക്ക് എവിടെ എപ്പോൾ അത് അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് മാത്രം അറിവില്ല. വലിയ സാമ്രാജ്യങ്ങൾ തന്നെ നിമിഷങ്ങൾ കൊണ്ട് ഇല്ലാതാക്കുവാൻ തീക്ക് കഴിയും. എന്നാൽ തക്ക സമയത്തെ ഇടപെടലുകൾക്ക് വലിയ നഷ്ടങ്ങൾ ഒഴിവാക്കാനും കഴിയും.